Hi, welcome back to Charuchandra Times. ഇന്ന് ഞാൻ അടിപൊളി ഒരു മോഡൽ വാച്ചായിട്ടാണ് വന്നേക്കുന്നത്. വാച്ചിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ പറയും കേട്ടോ. ഓക്കെ, ഇതാ ഇതാണ് ഈ മോഡല്. ചെയിൻ വരുന്ന ഫുൾ സ്റ്റീലാണ്. ഓക്കെ, ഇത് ബ്ലാക്ക് കളറാണ്. ഡയലിന്റെ ഉള്ളിൽ ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഡയലിന്റെ ഉള്ളിൽ സിൽവർ കളറാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഡേറ്റ് കാണിക്കുന്നുണ്ടേ. നെക്സ്റ്റ് വരുന്നത് ഫുൾ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ തന്നെ ബ്ലൂ കളർ, റോയൽ ബ്ലൂ കളറാണ് ഡയലിന്റെ ഉള്ളിൽ. അടുത്തത് ഡയലിന്റെ ഉള്ളിൽ ഗ്രേ കളറാണ് വരുന്നത്. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ, ഭയങ്കര ഭംഗിയുണ്ട്. അടുത്തത് ഇതിന്റെ തന്നെ സിൽവർ കളറാണ് കാണിക്കുന്നത്. ഇത് ഫുൾ സിൽവർ കളറാണ് വന്നിരിക്കുന്നത്. ഡയലിന്റെ ഉള്ളിലും ചെയിനും ഒക്കെ സിൽവർ കളറാണേ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് സിൽവറിനകത്ത് റോയൽ ബ്ലൂ. സിൽവറിലൊക്കെ ഈ റോയൽ ബ്ലൂ കളറൊക്കെ ഡയലിന്റെ ഉള്ളിൽ വരുമ്പോൾ എന്ത് ഭംഗിയാന്നൊക്കെ, നല്ല രസമുണ്ട്. അടുത്തത് ഡയലിന്റെ ഉള്ളിൽ ഗ്രേ കളറാണേ. ഞാൻ ഫോട്ടോ എടുത്ത് വെക്കും, എൻക്വയറി വരുന്ന അനുസരിച്ചിട്ട് ഫോട്ടോ കൂടി സെൻഡ് ചെയ്ത് തരാം. പിന്നെ വീഡിയോയിലും വാച്ചിന്റെ മാത്രം വീഡിയോസ് എടുത്തൊന്ന് പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റോസ് ഗോൾഡിനകത്ത് ബ്ലാക്ക് കളറേ. അടുത്തത് ഫുൾ റോസ് ഗോൾഡ്. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വരുന്നത് കേട്ടോ. കാര്യം നമുക്ക് ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് എമൗണ്ട് കുറച്ചിട്ടാണ് ഞങ്ങൾ തരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്, എഴുന്നൂറ് രൂപയാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ പറ്റുമെങ്കിൽ മാക്സിമം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വേണമെങ്കിൽ അവർ വാങ്ങിച്ചോളുമല്ലോ. ഞാനിത് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്തുകൂടി കാണിക്കാം കേട്ടോ.
ചെയിൻ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ദാ ഇങ്ങനെ ലൂസായിട്ട് കിടക്കും. ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് സൈസ് കൂടെയൊക്കെ കറക്റ്റ് അറിയാലോ. ഓക്കെ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കോമൺ യൂസ് ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വാച്ചാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും വാട്സപ്പിലോട്ട് ഓടി വായോ. ബൈ.